നമസ്കാരം. ലൈഫ് ഓഫ് ലക്ഷ്യയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നുണ്ട്. ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രിയാണ് വരുന്നത്. അന്നേ ദിവസത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ദേവാദിദേവനായ സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ കനിഞ്ഞരുളുന്ന ദിനമാണ് വരാൻ പോകുന്ന ഫെബ്രുവരി ഇരുപത്തിയാറ് ബുധനാഴ്ച. അന്നേ ദിവസം നിങ്ങൾ നൽകുന്ന ഓരോ പ്രാർത്ഥനകളും ഇരട്ടി ഫലവും നേട്ടവും നിങ്ങൾക്ക് തന്നെ തിരിച്ചു നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അന്നേ ദിവസം നിങ്ങൾ എത്രത്തോളം ഭഗവാനെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാമോ അത്രത്തോളം പ്രാർത്ഥനാ മുഖരിതമായി നിങ്ങൾ അന്നേ ദിവസത്തെ കൊണ്ടുപോകേണ്ടതാണ്. രാവിലെയോ വൈകിട്ടോ ക്ഷേത്ര ദർശനം നടത്തുന്നതോ ഇരട്ടി ഫലങ്ങളെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ മഹത്വദായകമായ ഒരു ദിവസമായതിനാൽ തന്നെ ഭവനത്തിൽ ശിവഭഗവാന്റെ ചിത്രമുണ്ടെങ്കിൽ അതിനു മുന്നിൽ പൂജ അർപ്പിക്കുക, അതിനു മുന്നിൽ പ്രാർത്ഥനകൾ അർപ്പിക്കാവുന്നതാണ്. ശിവലിംഗങ്ങൾ സൂക്ഷിക്കുന്ന ശീലം ഉള്ള അല്ലെങ്കിൽ ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അന്നേ ദിവസം ഒരു ചെമ്പ് കുടം നിറയെ ജലം എടുത്ത് ശിവലിംഗത്തിന് മുകളിലായി സമർപ്പിക്കാവുന്നതാണ്. അതൊക്കെ ഇരട്ടി ഫലദായകമായ കീർത്തിയും യശസ്സും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനും ഏഴ് തലമുറകളോളം നിങ്ങളുടെ ആ ഒരു മഹിമ അല്ലെങ്കിൽ നിങ്ങളുടെ കീർത്തിയും പ്രശസ്തിയും അംഗീകാരവും ഒക്കെ നിലനിന്ന് പോകുന്നതിനും ഇത് ഇതുവഴി സഹായിക്കുന്നത്. കാരണം ഭഗവാൻ ദേവാദി ദേവനാണ് മഹാ മഹാ ഭഗവാൻ മഹാദേവൻ. നമ്മൾ പ്രാർത്ഥിച്ച് ഉള്ളൊഴി ഉള്ളഴിഞ്ഞ് മനമറിഞ്ഞ് അകമറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ഭാഗ്യങ്ങളും വാരിക്കോരി തരുന്ന ദേവൻ കൂടിയാണ് സാക്ഷാൽ ഭഗവാൻ മഹാദേവൻ. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി ദിനത്തിന്റെ അന്ന് നിങ്ങൾ ഏവരും ഭക്തിയോടുകൂടി ക്ഷേത്രദർശനം നടത്തുകയും ഭവനത്തിലിരുന്ന് തന്നെ ഭക്തിയോടുകൂടി പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുകയും ചെയ്താൽ ഇരട്ടി ഫലം തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.